നമ്മുടെ വീഡിയോയിൽ ഞാൻ എൻ്റെ കോളേജിനെ കുറിച്ചിട്ടൊന്ന് കാണിക്കുകയാണ്. കോളേജ് ടൂറ് പോലെ ചെയ്യുവാണ്. അപ്പോൾ ഞങ്ങളുടെ കോളേജ് സ്ഥിതി ചെയ്യുന്നത് അക്കിക്കാവ് പെരുമ്പിലാവിലാണ്, തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. ആ കോളേജിനെ കുറിച്ചിട്ട് നമുക്ക് കാണാം. ഇതിൽ പറയുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പ്ലാവൊക്കെ കാണാൻ പറ്റും. ഞങ്ങളുടെ ലിംസി മിസ്സിൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു പ്ലാവ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു പ്ലാവ് നമുക്ക് കാണാൻ പറ്റും. നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്തിട്ട് തന്നെയാണ് ആ പ്ലാവ് അവിടെ നിൽക്കുന്നത്. അപ്പം തന്നെ ഞങ്ങളുടെ സ്റ്റാർട്ട് ചെയ്യുന്ന ആ എൻട്രിയാണ് കാണുന്നത്. അവിടെ നമുക്ക് കാണാൻ പറ്റും I love MOTC. സത്യമാണ്, ഞാൻ ജീവിതത്തിൽ വളരെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കോളേജാണ് MOTC എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന കുറേ അനുഭവങ്ങൾ നേടിത്തന്ന ഒരു കോളേജാണ് MOTC. Start ചെയ്യാൻ പോവുകയാണ്. നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ കയറി വരുന്നത് ഓഫീസിൻ്റെ അവിടേക്കാണ്. നമ്മൾ അപ്പോൾ അവിടെ കാണാൻ പറ്റും വിഷൻ എന്താണ്, നമ്മുടെ ഉദ്ദേശം, കാര്യങ്ങളൊക്കെ നമുക്കിവിടെ എഴുതാനായിട്ട് വെച്ചിട്ടിട്ട് ഒരു തോട്ട് പോലെ ജസ്റ്റ് നമുക്ക് വായിക്കാനൊക്കെ പറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കയറി പോവുകയാണ്. ജസ്റ്റ് ലാസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. കുറേ ഓർമ്മകൾ തന്നിട്ടുള്ള വീഡിയോ ഒരു കോളേജാണ്. അപ്പോൾ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് പ്രിൻസിപ്പാൾ ഇരിക്കുന്ന സ്ഥലം തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ സെയിൻറ്റിനെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ അവിടെ ഓഫീസാണ്. അത് അഭിയേട്ടനായിരുന്നു ഓഫീസ്. എല്ലാവരും ഞാൻ പെർമിഷനൊന്നും ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ആരെയും അങ്ങനെ കാണിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ കോളേജ് കാണിക്കാന്നുള്ള രീതിയിൽ ഒരു കിച്ചണാണ് കാണിച്ചത്. ഇപ്പോൾ ഇത് ഞങ്ങൾ സെക്കൻഡ് ഇയർ ആവുന്ന സമയത്ത് ഇരിക്കുന്ന സ്ഥലമാണ് കാണാൻ പോണത്. സെക്കൻഡ് ഇയർ ആവുമ്പോൾ ഞങ്ങൾ ഇവിടെയാണ് ഇരിക്കുക. ടാഗോർ ഹോളാണ്, ടാഗോർ ഹോൾ എന്നാണ് പറയുക. അപ്പോൾ അതിൻ്റെ സ്റ്റേജും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ആദ്യം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കും കാണാൻ പറ്റുന്നത് അതൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ സ്റ്റേജൊക്കെ തന്നെയാണ്. പിന്നെ ഇത് മഞ്ജു ചേച്ചിയാണ് ഞങ്ങളുടെ, പിന്നെ റാഷിദയാണ് കൂടെ, റാഷിദയാണ് ഇരിക്കുന്നത്. പിന്നെ കൂടെ അശ്വതി ഇരിക്കുന്നുണ്ട്. കുറേ പേരൊന്നും ഇവിടെ ഇല്ല. പിന്നെ ഇതാ ഞങ്ങളുടെ ബുജി സിൻഡ മറിയ. വീഡിയോ എടുക്കരുതെന്നാണ് ആദ്യം, മീൻസ് പെർമിഷൻ ഉണ്ടോ ചോദിച്ചാൽ ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ ദർശന പാട്ടില്ലേ, ആ കുട്ടിയാണ് പോയതിപ്പോൾ. പിന്നെ ലൈബ്രറിയാണ്. ലൈബ്രറിയിൽ മിസ് ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഉള്ളിലേക്ക് കയറിയില്ല അധികം. അത് ടോം സാറാണ്, ഞങ്ങളുടെ സാറാണ്. അതുപോലെ രജീന മിസ് ഞങ്ങളുടെ പ്രിൻസിപ്പൽ ഇൻ ചാർജാണ്. പെർമിഷൻ അധികം ചോദിക്കാൻ പോയി, പെർമിഷൻ ഇല്ലെങ്കിലും അവർക്ക് ഫുൾ സപ്പോർട്ടാണ്, പിന്നെ കുഴപ്പമില്ല. ഞങ്ങളുടെ എല്ലാ ടീച്ചേഴ്സും സപ്പോർട്ടാണ്, നല്ലതിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഞങ്ങളുടെ MOTC അല്ലെ ടീച്ചേഴ്സായാലും എല്ലാവരും. പിന്നെ നല്ലൊരു കാര്യമാണല്ലോ, നമ്മളൊരു കോളേജല്ലേ കാണിക്കുന്നത്, അല്ലാതെ നമ്മൾ മോശമായിട്ടൊന്നും കാണിക്കില്ലല്ലോ. ഇത് ഒരു ജൂനിയർ ചെയ്തിട്ടുള്ളതാണ്, ഞങ്ങളുടെ ജൂനിയർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. നല്ല ഭംഗിയുണ്ട്, മണലൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ള സൂപ്പറാണ് അല്ലേ. അപ്പോൾ എല്ലാ ടീച്ചേഴ്സും അതിൽ ഉൾപ്പെടുന്നുണ്ടായിരുന്നു. ഇത് അപർണയാണ്. പിന്നെ ഞങ്ങളുടെ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുറേ പേരിനെ ഉൾപ്പെടുത്തി. ഇത് ഞങ്ങളുടെ ബിനോയ് സാറാണ്.
ബിനു സാറ് സംസാരിക്കാനായിട്ട് വന്ന സമയത്ത് എടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇതാണോ പ്രകൃതി രമണീയമായിട്ടുള്ള കുറേ സ്ഥലങ്ങൾ. മീൻസ് ആ കോളേജിൻ്റെ ആ ഒരു വരാന്തയിൽ ഇരുന്നാൽ തന്നെ നിന്നാൽ തന്നെ കുറേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല കാറ്റും ഒക്കെ കൊണ്ട് നമുക്ക് നടക്കാൻ പറ്റും. നല്ലൊരു അന്തരീക്ഷമാണ് നമുക്ക് പഠിക്കാനായാലും ഇവിടെ ഇരുന്ന് സംസാരിക്കാനായാലും. നമ്മൾ പഠിക്കാൻ മാത്രമാണല്ലോ, ആണോ? അല്ല അല്ലേ? കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനും കൂടിയാണല്ലോ നമ്മൾ പോകുന്നത്. അപ്പോൾ ആ രീതിയിൽ നോക്കുന്ന സമയത്ത് വളരെ രസകരമായും സംസാരിക്കാനായാലും എല്ലാത്തിനും. ഇത് ഞങ്ങളുടെ സ്റ്റാഫ് റൂമാണ്. ടീച്ചേഴ്സൊക്കെ ഇവിടെ തന്നെ ഇരിക്കുക. ടീച്ചേഴ്സൊന്നും അവിടെ ഇല്ല, അതാണ് സത്യം. പിന്നെ വീണ്ടും ഇറങ്ങാം. പിന്നെന്താ, ഞങ്ങൾക്ക് ഓഫീസ്, ഇത് ഓഫീസല്ല, പ്രെയർ റൂമൊക്കെ പോലെ റൂമാണ്. പിന്നെ വീണ്ടും താഴത്തേക്ക് ഇറങ്ങാനായിട്ട് സാധിക്കും. താഴത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് teacher open the door. But അങ്ങനെ കുറേ തോട്ട്സുകളാണ്, നമുക്ക് തോട്ട്സുകൾ കുറേ കാണാനായിട്ട് പറ്റും. പിന്നെ B.Ed. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് B.Ed എങ്ങനെയാണ് എഴുതുക കാര്യങ്ങളൊക്കെ പഠിച്ചതാണ് ഇപ്പോൾ ഓർമ്മ വന്നത്. ഈ B.Ed എന്ന് കാണുമ്പോൾ കണ്ടോ, ഞങ്ങളുടെ അവിടെ കുറേ ഈ മരങ്ങളൊക്കെ ഉള്ള സ്ഥലമായിരുന്നു എന്നുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. വീണ്ടും ഞങ്ങൾ താഴത്തേക്ക് തന്നെ വീണ്ടും വന്നു. അത് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഓഫീസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞങ്ങളുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൂമാണ്, ഹോളാണ്, സെമിനാർ ഹോളാണ്. ആ സെമിനാർ ഹോളിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചും ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാനൊക്കെ, പിന്നെ സെമിനാറിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾക്കും ഈ റൂം യൂസ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ചും ഫുഡും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഫുഡ് സെർവ് ചെയ്തതിൻ്റെ ഒരു പിക്കൊക്കെയാണ്. ഞങ്ങൾക്ക് തന്നെയായിരുന്നു ഇപ്രാവശ്യം ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. മെജോറിറ്റി എനിക്കൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ടാവുക. അത് നല്ല കാര്യമാണ്. ഞാൻ വളരെ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറേ ഞങ്ങൾ സെമിനാറൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു പഠിച്ചത് അടുത്ത് നാഷണൽ സെമിനാർ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സ്കോളേഴ്സിൻ്റെ അതിൻ്റേതായിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും. അത് തന്നെ ഫിസിക്കൽ സയൻസ് ഓപ്ഷനാണ് നമുക്ക് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ പോവുക അടുത്ത ഓപ്ഷനിലേക്കാണ്. അടുത്ത ഓപ്ഷൻ നാച്ചുറൽ സയൻസിൻ്റെ ഓപ്ഷനാണ്. സയൻസൊക്കെ ഏകദേശം സെയിം ആയിട്ട് തന്നെ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് നാച്ചുറൽ സയൻസാണ് ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. നാച്ചുറൽ സയൻസിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നാച്ചുറൽ സയൻസിനെ കുറിച്ചിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, കാരണം ഞാൻ നാച്ചുറൽ സയൻസ് അല്ല പഠിച്ചത്. പക്ഷേ ആ ഒരു ഓപ്ഷൻ കാണിച്ചില്ലെങ്കിൽ അതൊരു ഇൻകംപ്ലീറ്റ് ആണ്, അതുകൊണ്ട് കാണിക്കുകയാണ്. പിന്നെ അതുപോലെ ഇംഗ്ലീഷ് ഓപ്ഷനാണ്. അപ്പം നമുക്ക് ആയാലും ഒരു കുട്ടികൾക്ക്, ഇത് കാണുന്ന കുട്ടികൾക്കായാലും ഏതൊക്കെ ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത് അറിയാനും കൂടി ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇംഗ്ലീഷ് ഓപ്ഷൻ ഞാൻ പറഞ്ഞില്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് മാത്സ് ഓപ്ഷനാണ്. അപ്പോൾ ഞങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഹാളിലായിരുന്നു, പിന്നീടാണ് ഓപ്ഷനൊക്കെ കാണാൻ തുടങ്ങിയത്. അപ്പം ഞാൻ എൻ്റെ മാത്സ് ആയതുകൊണ്ട് തന്നെ അത് ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഓപ്ഷൻ. ആദ്യം രമ്യ മിസ്സൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ്, ഞാൻ ഓർത്ത് പോന്നു. രമ്യ മിസ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് രമ്യ മിസ്സിനെ കാണിക്കാതിരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഓപ്ഷനൊക്കെ ഒന്ന് കാണിക്കാം. ഇത് ഞങ്ങളുടെ വർക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എൻ്റെ മാത്രമേ ഉള്ളൂ അവിടെ, ബാക്കിയുള്ളവരൊക്കെ എടുത്തുകൊണ്ട് പോയി.
അങ്ങനെയാണ്. അപ്പോൾ ഇതിവിടെ ബ്രൈഡ് ടു ബി ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു ഇത് ഞങ്ങളുടെ ജൂനിയേഴ്സിൻ്റെയാണ് കേട്ടോ. ജൂനിയേഴ്സാണ് ഇപ്പോൾ ഞങ്ങളുടെ ഓപ്ഷൻ യൂസ് ചെയ്യുന്നത്, ഞങ്ങളുടെ അല്ല. ഓക്കെ, ഞങ്ങളല്ല ഇപ്പോൾ ഉപയോഗിക്കുന്നത്, ജൂനിയേഴ്സാണ്. ജൂനിയേഴ്സിൻ്റെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള ഇരിക്കുന്ന സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള നീറ്റ്നെസ് കുറവുണ്ടാവും അവിടെ. പക്ഷേ ഞങ്ങൾ നീറ്റാക്കിയിട്ട് വെക്കുന്ന ഒരു ഓപ്ഷനാണ്. ജൂനിയേഴ്സ് ആയാലും സീനിയേഴ്സ് ആയാലും ഞങ്ങൾ നല്ല രീതിയിൽ നീറ്റ് ചെയ്തിട്ട് പോകുന്ന, നീറ്റാക്കിയിട്ട് കൊണ്ടുപോകുന്ന ഞങ്ങളുടെ ഓപ്ഷനാണ്. പിന്നെ അത് സ്റ്റെഫി തൂക്കിയിട്ടുള്ള സ്റ്റെഫിയുടെ ഒരു ഇതാണ്. മൈക്രോ ടീച്ചിങ്ങിൻ്റെ സമയത്ത് ഞാൻ സ്റ്റെഫിനെ മുന്നേ കാണിച്ചു സ്റ്റാർട്ടിങ്ങിൽ. ഇനി കൊമേഴ്സിക്കാണ് പോകുന്നത്. മാത്സ് ഞങ്ങളുടെ അയൽവാസിയാണ് കൊമേഴ്സ്, അപ്പം ഇംഗ്ലീഷ് ഞങ്ങളുടെ അയൽവാസി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇത് സോഷ്യൽ സയൻസാണ്. അത് കഴിഞ്ഞിട്ട് അതിന് അടുത്ത് കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഗോഡൗണിലേക്കൊക്കെ ഇറങ്ങാൻ പറ്റും. താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ഗോഡൗണിലേക്കാണ് ഇറങ്ങുന്നത്, അങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ ഗോഡൗണിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അങ്ങോട്ട് ഇറങ്ങി പോകുന്ന സമയത്ത് പാട്ട് ഡാൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഓർക്കുക, ആ ഗോഡൗണിൽ പോവാം. ഞാൻ ഓർക്കുക ഗോഡൗണിലേക്ക് പോവാം. പിന്നെ പഠിക്കാനായാലും ചില സമയത്ത് ഞാൻ പോകാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഗോഡൗണിൽ പോയിട്ട് ഉറക്കെ ഇരുന്ന് വായിക്കേണ്ട ഒരു ടൈപ്പാണ് ഞാൻ. പിന്നെ സ്റ്റോർ റൂമുണ്ട്, NSSൻ്റെ റൂമുണ്ട്, പിന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ റൂമുണ്ട്. പിന്നെ എല്ലാ കലകളായാലും ഏതൊരു കലയിലും അഭിനയമായാലും പാട്ടായാലും എന്തായാലും സ്റ്റാർട്ട് ചെയ്തതൊക്കെ ഇവിടെ നിന്നൊക്കെ തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. B.Ed കാലഘട്ടത്തിൽ പലതും ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ നിന്നാണ്. കളിമൺ പ്രതിമയൊക്കെ നിർമ്മിക്കലായാലും, പക്ഷെ പ്രൈസൊന്നും കിട്ടിയില്ല, അതിനൊന്നും ഒരു കാര്യമില്ല. പക്ഷെ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ നിന്നായിരുന്നു എന്നുള്ളത് വളരെ പ്രസിദ്ധമായിട്ടുള്ള കാര്യം തന്നെയല്ലേ. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു റൂമാണ് NSSൻ്റെ റൂമാണ്. എൻ്റെ ജീവിതത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് വഹിക്കുന്ന ഒരു തന്നെയാണ് എന്ത് NSS എന്ന് പറയുന്നത്. എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഇതായിരുന്നു NSS എന്ന് പറയുന്നത്. പക്ഷേ B.Ed കാലഘട്ടത്തിൽ എനിക്കധികം അങ്ങനെ ഒരു ക്യാമ്പിലൊന്നും അങ്ങനെ പങ്കെടുക്കാൻ പറ്റിയില്ല എന്നുള്ളത് വളരെ വിഷമം ഉണ്ടാക്കുന്നതാണെങ്കിൽ പോലും NSS എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്നും ഉണ്ടാവും. പിന്നെ ഇത് സയൻസ് ലാബാണ്. സയൻസ് ലാബിനെ കുറിച്ചിട്ടും ഞാൻ ഉള്ളിലേക്കൊന്നും പോണില്ല കേട്ടോ. പിന്നെ സയൻസ് ലാബുണ്ട് ഞങ്ങൾക്ക്, നല്ലൊരു ലാബാണ്. പിന്നെ ഇതിൽ കിച്ചണിക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടുന്നതാണ്. ഇനി ഈ വരാന്തയിൽ കൂടെ നടക്കുമ്പോൾ നമുക്ക് ചുറ്റിലും കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ രസമാണ് നടക്കാനൊക്കെ. പിന്നെ ഹാള് ഞാൻ നേരത്തെ കാണിച്ചിരുന്നു ഈ ഹോള്. അപ്പോൾ പിന്നെ വീണ്ടും വീണ്ടും കാണിക്കണ്ടല്ലോ, നിങ്ങൾക്കൊരു ബോറിംഗ് ആയിരിക്കും. പിന്നെ ഇതൊക്കെ NSS എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും സ്ഥിരം വന്ന് നിൽക്കുന്ന സ്ഥലമായിരുന്നു ഇതൊക്കെ. കൃഷി ചെയ്യാനായാലും എന്തിനും. പിന്നെ പ്ലാസ്റ്റിക് അല്ലാത്തതൊക്കെ മാറ്റി വെച്ച് അതിനൊക്കെ ഒരു സ്ഥലത്ത് കൊണ്ടിടാൻ വേണ്ടിയിട്ടുള്ള ഒക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. മാലിന്യങ്ങളായാലും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഞാൻ കാണിക്കുന്നത് തന്നെ ഞങ്ങളുടെ കോളേജിൽ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒന്ന് തന്നെയാണ് ഈ എന്താണ് പൂന്തോട്ടങ്ങളായാലും എല്ലാം. അത് നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോകുന്നുണ്ട് എല്ലാതും. ഞങ്ങളുടെ കോളേജിനെ കുറിച്ചിട്ട് ഞാൻ തന്നെ പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. നിങ്ങൾക്കും ഇവിടെ വരാം, അവസരമുണ്ട്. അപ്പം ഈ B.Ed. കൊടുക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും കൊടുക്കാൻ പറ്റുന്ന ഒരു കോളേജ് തന്നെയാണ്. തൃശ്ശൂരുള്ളവരൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു കോളേജ് തന്നെയാണ്. തൃശ്ശൂരിൽ നിന്നായാലും കുറേ ദൂരത്തു നിന്നൊക്കെ പിള്ളേർ വന്ന് പഠിക്കുന്നതാണ്. എൻ്റെ ഫ്രണ്ട്സിൽ തന്നെ കുറേ പേരുണ്ട്. പിന്നെ ഞാൻ വന്ന വീണ്ടും ആ ഒരു സ്റ്റാർട്ടിങ് ഞങ്ങളുടെ ഫ്രണ്ട് സൈഡൊക്കെ ഒന്നും കൂടി കാണിച്ചു എന്ന് മാത്രം. ബാത്റൂമാണ്, ബാത്റൂമിലേക്കുള്ള ഏരിയയാണ്. അങ്ങോട്ട് വീണ്ടും തിരിച്ച് പോവാം. നമുക്ക് വീണ്ടും ഞങ്ങളുടെ ഓപ്ഷനിലേക്ക് തന്നെ വീണ്ടും പോവാണ്. ഇത് ഓപ്ഷനാണ്. അപ്പോൾ ഓപ്ഷൻ ഞങ്ങൾ നല്ല രീതിയിൽ മിസ് ചെയ്യും. കാരണം ഒത്തിരി കാര്യങ്ങൾ നേടിത്തന്ന, കുറേ കാര്യങ്ങൾ പാഠങ്ങളായാലും പഠിപ്പിച്ച കുറേ കാലം, മീൻസ് ബുക്ക് പഠിക്കുക എന്നുള്ളത് തന്നെ അല്ലല്ലോ, കുറേ അറിവുകൾ നേടുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഒപ്പം തന്നെ അനുഭവങ്ങളും ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. എല്ലാ അനുഭവങ്ങളും ഇത് കണ്ടു. ഇതൊക്കെ എനിക്ക് പുതിയതായിരുന്നു ഒരു അനുഭവമാണ്. ആദ്യമായിട്ടാണ് ഒരു തത്തമ്മേനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒരു കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയതാണ്. അതൊക്കെ ഏതും എല്ലാ ഒരു അനുഭവവും ആദ്യം തന്നെയാണ്, നമ്മൾ ചെയ്താലേ തന്നെ കിട്ടുള്ളൂ. ഈ ഒരു കാലഘട്ടം നല്ലൊരു കാലഘട്ടം തന്നെയായിരുന്നു. നിങ്ങളും ഇതുപോലെ ഫേസ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്.